ഇന്നലെ നമ്മളെല്ലാവരും കണ്ട ഒരു ദൃശ്യമാണ് ഒരു പോലീസുകാരൻ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഒരു ഗർഭിണിയായ സ്ത്രീയെ മർദ്ദിക്കുന്നത്. അപ്പോൾ ആ ദൃശ്യം ഇന്നലെ വന്നതാണോ എന്ന് ചോദിച്ചാൽ ഇന്നലെയാണ് നമ്മളെല്ലാം കാണുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഒന്നര വർഷം മുൻപ് നടന്ന സംഭവമാണ്. കൊച്ചി നോർത്ത് സ്റ്റേഷനിൽ, പോലീസ് സ്റ്റേഷനിൽ വെച്ചാണ് സി ഐ ആയിരുന്ന പ്രതാപചന്ദ്രൻ്റെ, മിന്നൽ പ്രതാപൻ എന്നറിയപ്പെടുന്ന പ്രതാപചന്ദ്രൻ ആ ഷൈമോൾ എന്ന് പറയുന്ന യുവതിയെ മർദ്ദിക്കുന്നത്. അന്നവർ ഗർഭിണിയാണ്. അപ്പോൾ അവർ സ്റ്റേഷനിൽ എത്തുന്നതാകട്ടെ തൻ്റെ ഭർത്താവിനെ ഈ സി ഐ പ്രേമചന്ദ്രൻ ഉൾപ്പെടെയുള്ള ആളുകൾ പോലീസ് സ്റ്റേഷനിലേക്ക് പിടിച്ചു കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തിന് എന്താണ് പറ്റിയത്, എന്തിനാണ് പിടിച്ചു കൊണ്ടുവന്നതെന്ന് അന്വേഷിക്കാൻ വേണ്ടി വന്ന ഒരു സ്ത്രീയാണ്. അവരെയാണ് ഇങ്ങനെ മർദ്ദിക്കുന്നത്. അതിനുശേഷം ഇവർക്കെതിരെ ഒരു കേസുണ്ടാക്കി ഇവർ പോലീസിനെ ആക്രമിച്ചു, സ്റ്റേഷനിൽ കുഞ്ഞുങ്ങളെ കൊല്ലാൻ ശ്രമിച്ചു, എറിയാൻ ശ്രമിച്ചു തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആരോപണങ്ങളൊക്കെ ഉന്ന ഉയർത്തുകയും ചെയ്തു. അതിനെ തുടർന്നാണ് ഇവർ ഹൈക്കോടതിയെ സമീപിക്കുകയും ഈ സ്റ്റേഷനിൽ ആ ദിവസം ഉണ്ടായിരുന്ന സി സി ടി വി ദൃശ്യങ്ങൾ വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്ത്. ആ സി സി ടി വി ദൃശ്യങ്ങളാണ് നമ്മളെല്ലാവരും ഇന്നലെ കണ്ടത്. വളരെ ഞെട്ടിക്കുന്ന ഒരു ദൃശ്യം. കൈവീശി ഒരു സ്ത്രീയെ അടിക്കുകയാണ്. ആരെയായാലും ഒരു പോലീസ് സ്റ്റേഷനിൽ ഇത്തരത്തിൽ ഒരു മനുഷ്യൻ തന്നെ മറ്റൊരാളെ ഇങ്ങനെ അടിക്കാൻ പറ്റില്ല എന്നുള്ളത് തന്നെയാണ് നമ്മളെല്ലാവരും പറയാറ്. അങ്ങനെയുള്ള ഒരു സ്ഥലത്താണ് നിയമപാലകർ, നമ്മളെപ്പോഴും ജനമൈത്രി പോലീസ്, ഇപ്പോഴെല്ലാം നമ്മുടെ ജനമൈത്രി പോലീസ് എന്ന് പറയുന്ന ഒരിടത്ത് തൻ്റെ ഭർത്താവിനെ കാണാനെത്തിയ, അന്വേഷിക്കാനെത്തിയ ഒരു സ്ത്രീയെ ഇത്തരത്തിലുള്ള ക്രൂരമായ മർദ്ദനം ഏൽക്കുന്നത്. ദൗസർ, ഇപ്പം നമ്മൾ ഈ ദൃശ്യം കാണുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും പെട്ടെന്ന് നടന്ന സംഭവങ്ങളാണ്. പക്ഷേ ഇത് അവർ ഫൈറ്റ് ചെയ്തു ഹൈക്കോടതിയിൽ പോയിട്ട് നേടിയൊരു ദൃശ്യമാണ്. പ്രതാപചന്ദ്രനെ സസ്പെൻഡ് ചെയ്തു. ഈ ദൃശ്യം വന്നതിന് പെട്ടെന്ന് തന്നെ സസ്പെൻഷനിലേക്ക് അദ്ദേഹത്തിനെ ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിലിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, ഈ പരാതി നേരത്തെ ആ സ്ത്രീ ഉന്നയിച്ചു, ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഈ സി സി ടി വി ദൃശ്യങ്ങൾ എന്ന് പറയുന്നത് പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർക്ക് ലഭിക്കുന്നതാണ്, മറ്റേ അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് ലഭിക്കുന്നതാണ്. പക്ഷേ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. അതിനുശേഷമാണ് അവർ ഹൈക്കോടതിയിലേക്ക് പോവുകയും ഇത്തരം ഒരു പോരാട്ടത്തിലേക്ക് വരേണ്ടി വരികയും ചെയ്യുന്നത്. ആ ദൃശ്യങ്ങൾ കണ്ടപ്പോൾ തന്നെ നമുക്കൊക്കെ ഞെട്ടൽ തോന്നിയിട്ടുണ്ടല്ലേ?
അല്ല, അതിലിപ്പോൾ അവർ ഇപ്പം എന്താ ഇതിൽ പ്രശ്നം? അടിച്ചതല്ല പ്രശ്നം, അടിച്ച ദൃശ്യങ്ങൾ നാട്ടുകാർ കാണുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇന്നലെ രാത്രി തന്നെ സസ്പെൻഷൻ ഉണ്ടാകുന്നത്.
സസ്പെൻഷൻ
മുഖ്യമന്ത്രി ഇടപെട്ടു എന്നൊക്കെ പറഞ്ഞ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തന്നെ മുഖ്യമന്ത്രി ഇടപെട്ടു, അടിയന്തരമായി ഇടപെട്ടു എന്ന് പറഞ്ഞ വാർത്തകൾ വരുന്നു. അപ്പോൾ ഇത് ആളുകൾ വിചാരിക്കും ഇന്നലെ ഒരു വൈകുന്നേരം അടി നടന്നു, രാത്രി തന്നെ അങ്ങനെ സസ്പെൻഡ് ചെയ്തു. അങ്ങനെയല്ല, രണ്ടായിരത്തി ഇരുപത്തി നാലിൽ അല്ലേ, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ നടന്നൊരു സംഭവമാണ്.
ഒന്നര വർഷമായിട്ടുണ്ട് ഇതിപ്പോൾ.
അപ്പോൾ അതിനെതിരെ അവർ പരാതി കൊടുക്കുന്നുണ്ട്, മനുഷ്യാവകാശ കമ്മീഷനെ സമീപിക്കുന്നുണ്ട്, പോലീസിലെ ഹയർ അതോറിറ്റിയെ സമീപിക്കുന്നുണ്ട്. ഇവിടുന്ന് ഒരു രക്ഷ കിട്ടാതാകും ഹൈക്കോടതിയിൽ പോകുന്നു. ഹൈക്കോടതി ഇടപെടലിനെ തുടർന്നാണ് ഈ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വരുന്നത്. അതിലാണ് ഈ ഞെട്ടിക്കുന്നത്. അപ്പോഴേക്കും ഒന്നര കൊല്ലം കഴിഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ തനിക്ക് തല്ല് കിട്ടിയിട്ടുണ്ട് എന്നത് സ്ഥാപിക്കാൻ ഒന്നര വർഷം നിരന്തരമായ നിയമ പോരാട്ടം ഇവർക്ക് നടത്തേണ്ടി വരുന്നുണ്ട്. നിയമ പോരാട്ടം നടത്തുക എന്ന് പറഞ്ഞാൽ ചില്ലറ പണിയല്ലല്ലോ, നമുക്കറിയാം, ഇന്നത്തെ പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു പരിതസ്ഥിതിയിൽ. അപ്പോൾ ഒരു അവർക്കത് നടത്താനുള്ള കപ്പാസിറ്റിയുള്ള ആളുകളായതുകൊണ്ടാട്ടോ, കാരണം അവർ ബിസിനസ് ചെയ്യുന്ന ആളുകളാണ്, സാമാന്യം എന്താ പറയുക സോഷ്യൽ ക്യാപിറ്റലുള്ള ആളുകളാണ്, സോഷ്യൽ ക്യാപിറ്റലും ഫിനാൻസ് ക്യാപിറ്റലുള്ള ആളുകളാണ്. അങ്ങനെ ഇല്ലാത്ത എത്ര അധികം മനുഷ്യർ ഇങ്ങനെ ഇടി കിട്ടി എന്താണ് എല്ല് വെള്ളമായി പുറത്തേക്ക് പോയിട്ടുണ്ടാവും. ഇത് നോക്കണം, ഈ ഈ ഈ വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിലാണ് കുന്നംകുളത്ത് നിന്ന് സമാനമെന്ന് പറയാൻ പറ്റില്ല, ഇതേക്കാൾ മാരകവും ഭീകരവുമായിട്ടുള്ളൊരു പോലീസ് മർദ്ദനത്തിൻ്റെ കഥ പുറത്തേക്ക് വന്നത്. അതെപ്പോൾ നടന്നതെന്ന് അറിയോ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അതും ജൂണിലാണെന്നാണ് എൻ്റെ ഓർമ്മ. എനിവേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഒരു പോലീസ് മർദ്ദനം അത് പുറത്തേക്ക് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബറിലാണ്. അതും എഗൻ അതൊരു പൊതുപ്രവർത്തകനാണ്, യൂത്ത് കോൺഗ്രസിൻ്റെ പ്രാദേശിക ഭാരവാഹിയാണ്, സജീവ സാമൂഹ്യ പ്രവർത്തകനായിട്ടുള്ള ഒരാളാണ് സുജിത്ത്. സുജിത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ നിരന്തരം കോടതികളുടെയും വിവിധ ഫോറങ്ങളുടെയും വാതിലിൽ പോയി മുട്ടുവാൻ അദ്ദേഹത്തിൻ്റെ ലോക്കലായിട്ടുള്ള കോൺഗ്രസ് പ്രവർത്തകർ, കോൺഗ്രസിലെ സഹപ്രവർത്തകർ ഉണ്ടായിരുന്നു എന്നുള്ളതുകൊണ്ടാണ് ആ ഫൈറ്റ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയത്. കോൺഗ്രസിൻ്റെ ലീഡർഷിപ്പിന് അത് ആ ഒരു പിന്തുണ ഉണ്ടായിട്ടില്ല എന്നുള്ളത് വേറെ വിഷയം. എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഫൈറ്റ് ചെയ്യുന്ന ആളുകൾക്ക് ഇത് പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റുന്നുണ്ട്, അതിൽ വിജയിക്കുന്നത് വർഷങ്ങൾ എടുക്കുന്നുണ്ടെങ്കിലും കേരളത്തിൽ പോലും ഈ ഒരു പ്രക്രിയ വർഷങ്ങളെടുക്കുന്നു എന്നുള്ളൊരു ഒരു വിരോധാഭാസം അവിടെയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെയൊന്നും ഫൈറ്റ് ചെയ്യാൻ പറ്റാത്ത, ഇത് പോലീസിനോടാണല്ലോ ഫൈറ്റ് ചെയ്യുന്നത്, ഈ ഇടി ഇടി തന്ന പോലീസിനോടാണ് ഫൈറ്റ് ചെയ്യുന്നത്. അത്യാവശ്യം ഈ പറഞ്ഞ ക്യാപിറ്റൽ, സോഷ്യൽ ക്യാപിറ്റലും ഫിനാൻസ് ക്യാപിറ്റലും ഇല്ലാത്ത ആളുകൾക്ക് അത് ചിന്തിക്കാൻ പോലും പറ്റില്ല. അപ്പോൾ എന്തായിരിക്കും പോലീസ് സ്റ്റേഷനിൽ നടക്കുന്നുണ്ടാവുക? നമ്മുടെ പോലീസിനെ ആധുനികവൽക്കരിച്ചിരിക്കുന്നു, അതിനെ മോഡേണൈസ് ചെയ്തിരിക്കുന്നു, ഹ്യൂമെയിൻ ആക്കിയിരിക്കുന്നു, ജനമൈത്രി ആക്കിയിരിക്കുന്നു എന്നൊക്കെ പറയുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത്? അപ്പോൾ സാധാരണ ഇത്തരം വിമർശനങ്ങൾ വരുമ്പം ഭരണകൂടം പൊതുവെ സ്വീകരിക്കുന്ന സമീപനം എന്താണ്? ആ അങ്ങനെയൊന്നും ഉണ്ടാവില്ലോ, അങ്ങനെ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് പോലീസിൻ്റെ ആത്മവീര്യം തകർക്കും എന്നാണ്. ഒരുപക്ഷെ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏറ്റവും അധികം പോലീസുമായി ബന്ധപ്പെട്ട് ഉപയോഗിച്ചിട്ടുണ്ടാകുന്ന വാക്കതായിരിക്കും, പോലീസിൻ്റെ ആത്മവീര്യം എന്നുള്ളത്. പോലീസിൻ്റെ ആത്മവീര്യമാണോ ജനങ്ങളുടെ സുരക്ഷയാണോ? ഇതിനാണ് പ്രിഫറൻസ്. പോലീസിന് എന്തിനാ ആത്മവീര്യം? ജനങ്ങൾ പോലീസിൻ്റെ ഉത്തരവാദിത്വം എന്താണ്? ലോ എൻഫോഴ്സ്മെൻ്റാണ്. ജനങ്ങൾക്ക് സുരക്ഷ കൊടുക്കുക, നിയമം നടപ്പിലാക്കുക. അപ്പോൾ ആ ഒരു ആ ഒരു കാര്യം ചെയ്യുന്നതിനാണ് പോലീസിന് ആത്മവീര്യം ഉണ്ടാകുന്നത്, അല്ലാതെ ആളുകൾ ഇടിച്ച് പഞ്ചറാക്കുന്നതിനല്ല. ഇതൊരു സ്ത്രീയെ മുഖത്തടിക്കുകയാണ്, ഗർഭിണിയായ ഒരു സ്ത്രീയെ മുഖത്തടിക്കുകയാണ്, നെഞ്ചിൽ പിടിച്ച് തള്ള തള്ളുകയാണ്. അപ്പോൾ ഈ ഇന്ന് ഈ ഇങ്ങനെ ഈ മിന്നൽ പ്രതാപൻ എന്ന് പറയുന്ന ഈ പോലീസ് ഓഫീസർ കുറേ ന്യായീകരണങ്ങൾ വന്നിട്ടുണ്ട്. എന്താണ് ഇവരവിടെ ഭയങ്കരമായ അലമ്പുണ്ടാക്കി കച്ചവടം, കുഞ്ഞുങ്ങളെ നിലത്ത് തറയിലടിച്ച് കൊല്ലുകയൊക്കെ ചെയ്യുമായിരുന്നു ഞാൻ ഇടപെട്ടിട്ടില്ലെങ്കിൽ എന്നുള്ള മട്ടിലാണ് പുള്ളി സംസാരിക്കുന്നത്. അങ്ങനെയാണ് ഇങ്ങനെ എന്തിനാണ് ഈ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പുറത്തു വരാതിരിക്കാൻ ഇത്രയും സാഹസപ്പെട്ടത്? അത് നേരത്തെ തന്നെ അത് അതും കൂടെ ആ ദൃശ്യങ്ങളുണ്ടാവുമല്ലോ. പോലീസ് ഈ ഇതിൻ്റെ സി സി ടി വിയുടെ കവറേജ് ഏരിയയിലാണല്ലോ ഈ സംഗതികൾ നടക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും പറഞ്ഞ് ന്യായീകരിക്കുക എന്നുള്ളതല്ലാതെ അതിലപ്പുറമൊന്നുമില്ല. പക്ഷേ നോക്കൂ, നമ്മളെത്ര കുറേ അധികം നമ്മൾ സംസാരിച്ച വിഷയമാണ്. സുജിത്തിൻ്റെ സംഭവം ഉണ്ടായപ്പോൾ നമ്മൾ ധാരാളം അതേക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പോലീസിൻ്റെ ആധുനികവൽക്കരണം എന്ന് പറയുന്നൊരു സംഗതി അതിപ്പോഴും നടന്നിട്ടില്ല. ഞാനത് ഏതെങ്കിലും ഒരു ഒരു സർക്കാരിൻ്റെ, എൽ ഡി എഫ് സർക്കാരിൻ്റെ അല്ല പിണറായി വിജയൻ സർക്കാരിൻ്റെ മാത്രം പരാജയമാണെന്ന് ഞാൻ പറയുന്നില്ല. പോലീസ് എസ്റ്റാബ്ലിഷ്മെൻ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ കേരള ഇന്ത്യയിലെ ഏറ്റവും മികച്ച പോലീസാണ് കേരളത്തിലെന്നുള്ള സംശയമില്ല കേട്ടോ. കാരണം അത് നമ്മ നമുക്ക് തന്നെ അനുഭവിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ എന്നിട്ടും ഈ സാ സമ്പൂർണ്ണ സാക്ഷരതയുള്ള ഈ സംസ്ഥാനത്ത് ഇപ്പോഴും ആക്ഷൻ ബ്യൂറോ ഹിജുമാർ ബിജുമാരാണ് പോലീസ് സ്റ്റേഷൻ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമാണ്.
അജിംസ്, മിന്നൽ പ്രതാപൻ എന്നൊക്കെയാണ് ഇയാളെ വിളിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു പോലീസുകാരനെ ഇങ്ങനെ വിളിക്കണം എന്നുണ്ടെങ്കിൽ അയാൾക്ക് അത്തരത്തിലുള്ള റെക്കോർഡൊക്കെ ഉണ്ടാവണം. ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു മർദ്ദനം ഒരു സ്ത്രീ, അവർ അവർ എനിക്ക് തോന്നുന്നു അവർ ഭയങ്കരമായിട്ടുള്ളൊരു ധൈര്യമുള്ളൊരു സ്ത്രീയാണെന്ന് തോന്നുന്നു. അവരുടെ സംസാരം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഇത് എങ്ങനെയെങ്കിലും പുറത്തെത്തിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് അവർ ഹൈക്കോടതിയെ സമീപിക്കുകയൊക്കെ ചെയ്യുന്നത്.
ഈ പ്രതാപേന്ദ്രൻ എന്നല്ലേ അയാളുടെ പേര്, പ്രതാപേന്ദ്രൻ, മിന്നൽ പ്രതാപൻ എന്ന് വിളിപ്പേരുള്ള പ്രതാപേന്ദ്രൻ്റെ ട്രാക്ക് റെക്കോർഡ് അനുസരിച്ച് അദ്ദേഹം ഒരു ആത്മവീര്യമുള്ള പോലീസുകാരനാണ്.
അതെ, പ്രതാപേന്ദ്രൻ
പോലീസ് സേനയിൽ മൂന്ന് ടൈപ്പ് ആളുകളുള്ളത്: ആത്മവീര്യമുള്ളവർ, ആത്മവീര്യമില്ലാത്തവർ, പിന്നെ സംഘി പോലീസ്. ഈ മൂന്ന് വിഭാഗത്തെയും കൂടി നമ്മൾ കാണും. ഇപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും കസ്റ്റഡി മർദ്ദനത്തിൽ സംഘപരിവാർ ബന്ധമുള്ള പോലീസുകാർ കണ്ടിട്ടുണ്ടോ? ഉണ്ടാവില്ല. അവർ കസ്റ്റഡി മർദ്ദനമല്ല ചെയ്യുക. ആത്മവീര്യമുള്ള പോലീസാണ് ഈ കസ്റ്റഡി മർദ്ദനം, ആളുകളെ അവനാവശ്യമായിട്ട് മർദ്ദിക്കൽ, ഇതൊക്കെ ചെയ്യുന്നത് ആത്മവീര്യമുള്ള പോസ്റ്റ് പോലീസുകാരാണ്. അതാണ് മുഖ്യമന്ത്രി പറയുന്ന ആത്മവീര്യം എന്ന് പറയുന്നത്. അതായത് ആളുകളെ ഇടിക്കാനുള്ള വീര്യമുള്ള ആൾക്കാരാണ് ഈ ആത്മവീര്യം എന്ന് പറയുന്നത്. ഈ ഈ ഈ യുവതിയെയും യുവതിയുടെ ഭർത്താവിനെയും പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരാനിടയായ സാഹചര്യം എന്താണെന്നറിയോ? ഈ ഇവരുടെ വീടിനടുത്ത് കുറേ ആളുകളെ ഇതേ സി ഐ കുറേ ആളുകളെ മർദ്ദിക്കുന്നു മർദ്ദിക്കുന്നു മർദ്ദിക്കുന്ന സമയത്ത് ഇത് ഈ യുവതിയുടെ ഭർത്താവ് മൊബൈൽ ഫോണിലെടുത്തു.
ഇവർ ഇവർ റിസോർട്ടിനകത്ത്
ആ ഒറ്റ കുറ്റത്തിന്, അതൊരു സിവിക് സെൻസിൻ്റെ ഭാഗത്ത് ചെയ്യുന്നതാണ്, അത് നമുക്ക് ചെയ്യാവുന്നതാണ്. പോലീസിൻ്റെ ഏത് ആക്ഷനും ക്യാമറയിൽ പകർത്താനുള്ള അവകാശം ഓരോ പൗരനുമുണ്ട്. ഇത് പകർത്തി എന്നതിൻ്റെ പേരിൽ ഇയാളെ പിടിച്ചുകൊണ്ടുവന്ന് സ്റ്റേഷനിൽ അഞ്ച് ദിവസം ഇട്ടു. അഞ്ച് ദിവസം അയാളെ എന്ത് കള്ളക്കേസ് ചേർത്തി ജയിലിലിടുകയാണ് ചെയ്തത്. ഇത് അന്വേഷിക്കാൻ ചെന്നാണ് ഈ യുവതിയും ബന്ധുക്കളും. അപ്പോൾ യുവതി ഓൾറെഡി ഗർഭിണിയാണ്, അവരുടെ വേറെ കുഞ്ഞ് വേറെ ആരുടെ കൂടെ ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ ഈ ഏത് കുഞ്ഞിനാണ് എറിയുന്നതെന്ന് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമല്ല. അപ്പോൾ ഇയാൾ ഇടിക്കുകയാണ്, ആ സ്ത്രീയും തല്ലുകയാണ്. അപ്പോൾ ഇയാൾക്കെതിരെ ഒരു സ്വിഗ്ഗി ജീവനക്കാരനെ തല്ലി എന്ന് പറഞ്ഞ വേറൊരു കേസുണ്ട്, ഒരു സ്വിഗ്ഗി ജീവനക്കാരൻ. അപ്പോൾ ഇയാൾ തല്ല
അത് മാത്രമല്ല, ഒരു കലാപ്രവർത്തകൻ സനൂപ് തല്ലി എന്ന് പറഞ്ഞിട്ട് മുൻപ് തള്ളി ഫോൺ മോഷ്ടിച്ചു.
ആ അപ്പോൾ ഇയാൾ അല്ല, പോലീസ് സേനയിലുള്ള ഇയാളുടെ സഹപ്രവർത്തകരായിരുന്ന ആൾക്കാർ തന്നെ പറയുന്നത് ഇയാൾ തല്ലുന്ന ആൾ തന്നെയാണ്. പക്ഷേ ആ പോലീസുകാർ പറഞ്ഞത് എന്താണെന്ന് പറയുക, ഇയാൾ തല്ലും, തല്ലുമെങ്കിലും ഇയാൾ വേറെ കുരുത്തക്കേടൊന്നും കാണിക്കില്ല. വേറെ കുരുത്തക്കേടെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞത് ആത്മവീര്യമുള്ള പോലീസ്, ആത്മവീര്യമില്ലാത്ത പോലീസുകാരുണ്ട് പോലീസ് സേനയിൽ. ആത്മവീര്യമില്ലാത്ത പോലീസുകാർ അവർ വരുന്നു, ഡ്യൂട്ടി ചെയ്യുന്നു, വീട്ടിൽ പോകുന്നു. അവർക്കറിയാം മനുഷ്യർ മനുഷ്യാവസ്ഥയെക്കുറിച്ച് അവർക്കറിയാം. അവർ ഓവറായിട്ട് ഒരു കാര്യത്തോട് റിയാക്ട് ചെയ്യുന്നുണ്ടാവില്ല. അവർക്ക് ചിലപ്പോൾ പ്രത്യേക സുരക്ഷാ പതക്കം ഒന്നും കിട്ടില്ല, പോലീസ് മെഡലിൽ നിന്ന് കിട്ടുന്ന ആൾക്കാരായിരിക്കില്ല അവർ. അവരെപ്പറ്റി മാധ്യമങ്ങൾ കഥ എഴുതുന്നുണ്ടാവില്ല. അവർക്ക് എന്താണ്, അവർ അയാളൊരു മികച്ച പോലീസുകാരനാണെന്നുള്ളതൊന്നും ഉണ്ടാവില്ല. അയാൾക്ക് എന്തുണ്ടാവില്ല, പോലീസിൻ്റേതായ ആ ഒരു സാധനം ഉണ്ടാവില്ല. സാധാരണ പോലീസുകാരായിരിക്കും അവർ. പക്ഷെ അവർക്ക് പണിയറിയാം, അവർക്ക് മനുഷ്യരറിയാം, മനുഷ്യരുടെ പ്രശ്നങ്ങളറിയാം. പക്ഷെ അവരെന്ത് ചെയ്യില്ല, ഒരു വലിയ നേട്ടങ്ങൾ പോലീസ് സേനയിൽ ഉണ്ടാക്കിയ ആൾക്കാരൊന്നും ആയിരിക്കില്ല. ഇനി ഞാൻ പറയുന്നത് സംഘപരിവാർ പോലീസുകാരെ കുറിച്ചാണ്. ഈ സംഘപരിവാർ പോലീസുകാർ ഒരിക്കലും കസ്റ്റഡി മർദ്ദനത്തിലൊന്നും അവർക്കെതിരെ അങ്ങനെ ഒരു ആരോപണം ഉണ്ടാവില്ല. അവർ ചെയ്യുന്നത് വേറൊരു പണിയാണ്. അവർ ചെയ്യുന്നത് കള്ളക്കേസ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. കള്ളക്കേസ് ഉണ്ടാക്കുക, പോലീസ് സേനയെ തന്നെയുള്ള അവരുടെ രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ വ്യാജ റിപ്പോർട്ടുകൾ കൊടുക്കുക, അതുപോലെ വ്യാജ റിപ്പോർട്ടുകൾ നൽകി അവരുടെ പണി കളയുക. അതിൻ്റെ ഒരു ഇര കൂടിയാണ് നമ്മുടെ കോഴിക്കോട് ഉള്ള ഉമേഷ് വള്ളിക്കുന്ന്. അതിൻ്റെ ഒരു ഇരയാണത്. ഈ പണി ചെയ്യുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. ഈ പണി ചെയ്യുന്ന ആൾക്കാർക്കാണ് എപ്പോഴും എന്തുണ്ടാവുക, ഭരണകൂടത്തിൻ്റെ തലോടലുണ്ടാവുക. ഒരു ഉദാഹരണം പറയാം. കള്ളക്കേസ് ചമയ്ക്കുന്ന പോലീസുകാർ തിരുവനന്തപുരത്ത് ദലിത് യുവതിക്കെതിരെ മാലമോഷണ കേസിൻ്റെ ഒരു പരാതി വന്നു. അപ്പം അങ്ങനെ ഒരു പരാതി വന്ന് അവരെ സ്റ്റേഷനിൽ കൊണ്ട് ഹരാസ് ചെയ്തു. ആ വാർത്ത പുറത്തു വന്നിട്ട് അവർ തന്നെ പരാതികൾ ഉന്നയിച്ചിട്ട് എന്തെങ്കിലും നടപടി ഉണ്ടായി? മുഖ്യമന്ത്രിക്ക് ഈ ആത്മ ആത്മവീര്യമുള്ള പോലീസിനെ കുറിച്ച് ആത്മവീര്യമില്ലാത്ത പോലീസിനെ കുറിച്ച് ബോധം വന്നോ? ഉടൻ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് മാധ്യമങ്ങളിലേക്ക് വന്നോ? അയാൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് മുഖ്യമന്ത്രിയുടെ ആഹ്വാനം വന്നോ? ഇല്ല, ഒന്നും ഉണ്ടായില്ല. പട്ടികജാതി കമ്മീഷൻ ഉത്തരവിടുകയാണ് ഇത്. പട്ടികജാതി കമ്മീഷനിൽ പരാതി കൊടുത്തിട്ട് പട്ടികജാതി കമ്മീഷൻ ഉത്തരവിട്ടതിന് ശേഷമാണ് എന്തെങ്കിലും നടപടി ഉണ്ടായത്. അപ്പോൾ ഇവിടെ ഈ മുഖ്യമന്ത്രി പെട്ടെന്ന് ഉണർന്നെണീക്കാനുള്ളൊരു കാരണം, ഒന്ന്, ഈ മർദ്ദനമേറ്റ യുവതിയും ഭർത്താവും കുറേ കൂടി പ്രിവിലേജ്ഡാണ്. സോഷ്യലി, ദേവസ്വം പറഞ്ഞ പോലെ ഫിനാൻഷ്യലി പ്രിവിലേജ്ഡാണ്. അവർക്ക് നിയമ പോരാട്ടം നടത്താൻ അറിയാവുന്ന ആളുകളാണ്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രിക്ക് എന്ത് ചെയ്യേണ്ടി വന്നത്, പെട്ടെന്ന് ഇടപെടേണ്ടത്. അതൊരു ദളിത് യുവതിക്കെതിരെയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു കോൺഗ്രസ്സുകാരനെതിരെയാണെങ്കിൽ മുഖ്യമന്ത്രിക്ക് ഈ ഒരു ധൃതി ഉണ്ടാവില്ല എന്നുള്ളതാണ് പ്രശ്നം. അതുപോലെ ഈ ആളുകൾക്കെതിരെ കള്ളക്കേസ് ചുമത്തുന്ന, സേനയിലെ തന്നെ എതിരാളികൾക്കെതിരെ വ്യാജ റിപ്പോർട്ടുകൾ ചമയ്ക്കുന്ന പോലീസുകാരെ ഈ മുഖ്യമന്ത്രി സംരക്ഷിച്ചു നിർത്തും. അപ്പോൾ ഈ ആത്മവീര്യം എന്ന് മുഖ്യമന്ത്രി ഉദ്ദേശിക്കുന്ന ഇത്തരം ആളുകളെ കുറിച്ചാണ്. വേറൊരു തരത്തിലൊരു നടപടി ഉണ്ടാവില്ല. ഇത് വേറൊരു വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ പോലീസ് സേനയിൽ പോലീസ് സേനയെ എങ്ങനെ ഭരിക്കണം എന്നതിനെക്കുറിച്ച് പലതരത്തിലുള്ള ഡിബേറ്റുണ്ട്. ഇപ്പോൾ ആൻ്റണി മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ഒരിക്കൽ പറഞ്ഞിരുന്നു, ഞാൻ പോലീസ് സേനയെ സ്വതന്ത്രമാക്കാൻ പോവുകയാണ്. അന്ന് പോലീസ് സേന സ്വതന്ത്രമാക്കുക എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ ഇടപെടലുകളില്ലാതെ, രാഷ്ട്രീയ പക്ഷപാതമില്ലാതെ സേന പ്രവർത്തിക്കാൻ പാകത്തിന് സ്വതന്ത്രമാക്കുകയാണ്. അന്ന് അതിനെ രൂക്ഷമായി വിമർശിച്ചതാണ് സി പി എം എന്ന പാർട്ടി. സേനയെ സ്വതന്ത്രമാക്കരുത്, പൊതുപ്രവർത്തകർക്ക് അപ്രോച്ച് ചെയ്യാൻ കഴിയുന്ന ഇടമായിരിക്കണം പോലീസ് സ്റ്റേഷൻ, സ്വതന്ത്രമാക്കി വിട്ടാൽ അവർ നശിക്കുന്നത്. അന്ന് ആൻ്റണിയുടെ കാലത്ത് വിമർശിച്ചവരാണ് സി പി എംകാർ. മുഖ്യമന്ത്രി പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞതാണ്, ഞാൻ സ്വ സേനയെ സ്വതന്ത്രമാക്കുകയാണ്. അതൊരു പരിധിവരെ ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണെന്നറിയോ? ഒരു സി പി എമ്മിൻ്റെ ലോക്കൽ സെക്രട്ടറിക്കോ ഏരിയ സെക്രട്ടറിക്ക് പോലുമോ സ്റ്റേഷനിൽ ഒരു ആക്സസും ഇല്ല. ഞാൻ പാർട്ടി ഏരിയ സെക്രട്ടറി ആണെന്ന് പറഞ്ഞ് സ്റ്റേഷനിലേക്ക് കയറി ചെന്നാൽ അവിടെ പോയിരിക്കാൻ പറയും, അല്ലെങ്കിൽ അങ്ങോട്ട് മാറി നിൽക്കുമെന്ന് പറയും. അത് ശരിയാണ്, സത്യമാണ്. സേന ആ അർത്ഥത്തിൽ സ്വതന്ത്രമാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒരു തിക്തഫലം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള മിന്നൽ പ്രതാപന്മാരങ്ങ് അഴിഞ്ഞാടും, ഒരാളും ചോദിക്കാനുണ്ടാവില്ല. പിന്നെ ദവസായി പറഞ്ഞില്ലേ, കേരള ഈ കേരളത്തിലെ സേന ഏറ്റവും മികച്ച സേനയാണെന്ന് പറയുന്നില്ലേ, അത് ശരിയാണ്. അത് ശരിയാവാനുള്ള കാരണം ഇവിടെ ഭരിച്ചവരുടെ എന്തോ ഗുണവതിയാരല്ല, ഇവിടെ ഭരിച്ച ആൾക്കാർ ഈ സേനയെ മികച്ചതാക്കി മാറ്റിയതല്ല, ഇവിടുത്തെ സിവിൽ സൊസൈറ്റി സ്ട്രോങ് ആയതുകൊണ്ടാണ്. നിയമബോധമുള്ള, പൗരബോധമുള്ള, മനുഷ്യാവകാശ ബോധമുള്ള ആളുകളാണ് കേരളത്തിലുള്ളതുകൊണ്ടാണ് പോലീസുകാർ മര്യാദയ്ക്ക് നിൽക്കുന്നത്.
ഇത്രയും എന്താണ് രാഷ്ട്രീയ ബോധവും നിയമബോധവും മാനവിക ബോധവുമുള്ള മനുഷ്യരുള്ള നാട്ടിലെ പോലീസിലാണ് ഈ മിന്നൽ പ്രതാപന്മാരുള്ളതെന്ന് ആലോചിക്കുക. അപ്പോൾ അതുകൂടി ഇല്ലാത്തൊരു നാട്ടിലാണ് എന്താ ഉണ്ടാവുക? അതായത് ജനം, ഈ ജനകീയ പോലീസ് എന്ന് പറഞ്ഞാൽ ജനം പോലീസിനെ തിരുത്തുന്നതുകൊണ്ടാണ് പോലീസ് കുറച്ചുകൂടി ഭംഗിയായിട്ട് ജനങ്ങളോട് ബിഹേവ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇവിടെ ഇത് വിലപ്പോവില്ല എന്നുള്ളതുകൊണ്ടാണ്. അല്ലാത്ത സ്റ്റേറ്റുകളിലാണ് അവർ പൂർണ്ണമായും അങ്ങനെയായി മാറുന്നത്. അങ്ങനെയുള്ളൊരു സ്റ്റേറ്റിൽ പോലും പോലീസിൽ ആർ എസ് എസ് ഫാക്ഷൻ ഉണ്ടെന്ന് ആരോപിച്ച് നമ്മളാരുമല്ല, സി പി ഐ നേതാവ് ആനി രാജയാണ്. ആ ആർ എസ് എസ് ഫാക്ഷൻ നിലയ്ക്ക് നിർത്താനോ ഈ ആത്മവീര്യമുള്ള പോലീസിൻ്റെ ആത്മവീര്യം കുറച്ച് കുറയ്ക്കാനോ സാധിക്കാത്ത ഒരു ആഭ്യന്തരമന്ത്രിയാണ് പത്ത് വർഷം കേരളം ഭരിച്ചത്. അതിൻ്റെ തിക്തഫലമാണ് നമ്മൾ സി സി ടി വികളിൽ കാണുന്നത്. ഇനി ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, തെരഞ്ഞെടുപ്പ് കമ്മീഷന് വേണ്ടിയിട്ട് സർക്കാർ ഒരു സി സി ടി വി ദൃശ്യങ്ങൾ നാൽപ്പത്തഞ്ച് ദിവസത്തിന് ശേഷം നശിപ്പിക്കുന്നൊരു നിയമം ഇറക്കിയല്ലോ, അതുപോലെ പോലീസ് സ്റ്റേഷനിലേക്ക് കൂടി ഒരു നിയമം പിണറായി വിജയൻ പരിഗണിക്കാവുന്നതാണ് ഇറങ്ങുന്നതിന് മുമ്പ്.
എന്തായാലും അജിംസ് പറഞ്ഞ പോലെ തന്നെ ഇത്തരം ദൃശ്യങ്ങളൊക്കെയാണ് ചതിക്കുന്നതെന്നാണല്ലോ പറയുന്നത്. എന്നാൽ ജനമൈത്രി പോലീസ് എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഒരു പോലീസായിരിക്കണമെന്ന് കൂടെ മാത്രമേ പറയാനുള്ളൂ.